ഇപ്പൊ ഉണ്ണിയമ്മ അങ്ങോട്ട് വിളിപ്പിക്കും.
അയ്യോ, തള്ള അറിഞ്ഞോ?
അതല്ലടാ, രണ്ട് ജാതകങ്ങൾ തമ്മിൽ ചേർച്ച നോക്കാൻ. അപ്പൊ താൻ എന്ത് ചെയ്യും?
നോക്കും. നോക്കണ്ടേ? നോക്കണോ?
നോക്കണം.
നോക്കാം.
പക്ഷെ എങ്ങനെ നോക്കിയാലും ജാതകങ്ങൾ തമ്മിൽ ചേരാൻ പാടില്ല.
അതിപ്പോ നോക്കിയാലല്ലേ പറയാൻ പറ്റൂ.
നോക്കാണ്ട് തന്നെ പറയണം ചേരില്ല എന്ന്.
എങ്കി പിന്നെ നോക്കാണ്ടിരുന്നാ പോരെ.
അതല്ലടോ, നോക്കിയിട്ട് നിങ്ങളുടെ ഇങ്ങനെ ഒരു പരിപാടിയില്ലേ, ബുധൻ ശുക്രന്റെ ഉള്ളിക്കറി, ശുക്രൻ ചൊവ്വയുടെ ഉള്ളിക്കറി, വ്യാഴം വെള്ളി ശനി ഞായർ, ഇതൊക്കെ വെച്ചിട്ട് ഈ രണ്ട് ജാതകങ്ങൾ ചേരില്ല എന്ന് താനൊരു കള്ളം പറയണം.
കള്ളം പറയാനോ? ഞാനോ?
ഏട്ടാ കുടുംബി, നിനക്ക് കള്ളം പറയാൻ
കുമ്പിടി കുമ്പിടി.
നസ്രിയ സുൽത്താന എന്ന് പറഞ്ഞ ഈ ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ പേഴ്സണൽ കാര്യങ്ങൾ എന്തുമാവട്ടെ, ഈ ഒരു പെൺകുട്ടി സത്യത്തിൽ നസ്രിയ സുൽത്താൻ എന്ന് പറഞ്ഞ ഈ ഒരു വ്യക്തി കേവലം നമ്മുടെ മലബാർ ഏരിയകൾ, നമ്മുടെ മലപ്പുറം ജില്ലയിലായി ജനിച്ചത് എന്നതുകൊണ്ട് മാത്രമാണ് വലിയ ഉയരങ്ങളിലേക്ക് അഥവാ സിനിമാ മേഖലകളിലേക്ക് എത്തിപ്പെടാത്തത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സത്യത്തിൽ ഈ ഒരു പെൺകുട്ടിയുടെ എല്ലാ റീൽസ് വീഡിയോകളും അഭിനയങ്ങളൊന്നും ഒരു രക്ഷയില്ല, 100-ൽ 100 അടിപൊളി. സിനിമാ നടികൾ പോലും ഇത്ര പെർഫെക്റ്റായിട്ട് ഒരു അഭിനയം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കേവലം ഈ ഒരു നസ്രിയ സുൽത്താൻ എന്ന് പറഞ്ഞ ഒരു കുട്ടി നമ്മളെ എറണാകുളം, തൃശ്ശൂർ, തിരുവനന്തപുരം അങ്ങനത്തെ വലിയ മേഖലയിലൊക്കെയാണ് ജനിച്ചു വളർന്നത് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് നമുക്ക് വലിയ വലിയ സ്ക്രീനുകളിൽ സിനിമകളിലൊക്കെ കയറി എപ്പോഴോ പോയിട്ടുണ്ടാവും. കാരണം നമ്മളെ ഈ ഒരു അക്കമൂല ജില്ലയിൽ ജനിച്ചത് കൊണ്ടാണ് വലിയ മേഖലകളിലേക്ക് എത്തിപ്പെടാത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു രക്ഷയില്ല, വീഡിയോയിലുള്ള അഭിനയമൊക്കെ ഒരു രക്ഷയില്ല. ഈ ഒരു വീഡിയോ ഞാനും നിങ്ങളൊക്കെ ഒരുപാട് വട്ടം പല സോഷ്യൽ മീഡിയയിലും കണ്ടിട്ടുണ്ടാവും. എന്തായാലും ഒരു രക്ഷയില്ല. അവരെ വ്യക്തിപരമായ കാര്യങ്ങൾ എന്തുമാവട്ടെ, ഈ അടുത്ത് ഒരുപാട് സംഗതികൾ നടന്നിട്ടുണ്ട്, അതെന്തോ ആയിക്കോട്ടെ, അതുപോലെ കാര്യം. പക്ഷേ അതൊക്കെ മാറ്റി വെച്ചാൽ അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല. ഇത് വലിയ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എറണാകുളം, കൊച്ചി അങ്ങനെ ആ ഭാഗത്തൊക്കെ ഇവിടെക്കാണ് ഈ കുട്ടി വളർന്നു വന്നത് എന്നുണ്ടെങ്കിൽ ഒന്നും പറയാനില്ല. ഏതോ കാലത്ത് സിനിമയിൽ കയറി ഒരിടം പിടിച്ചിട്ടുണ്ടാവും. എന്തായാലും ഒരു രക്ഷയില്ല. ഞാനീ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രേഖപ്പെടുത്തുക. അഭിനയത്തിൻ്റെ കാര്യത്തിൽ ഒരു രക്ഷയില്ല, 100-ൽ 100.